ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് ലണ്ടനിലുള്ള ഇമ്പീരിയൽ വാർ മ്യൂസിയത്തിലാണ്. പേര് കേൾക്കുമ്പോൾ തന്നെ ഏകദേശം പിടികിട്ടിയല്ലോ അതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അതെ, ഫസ്റ്റ് വേൾഡ് വാറിലും സെക്കൻഡ് വേൾഡ് വാറിലും ഉപയോഗിച്ച മെഷീനറീസ്, എക്യുപ്മെൻറ്റ്സ്, വാഹനങ്ങൾ, യുദ്ധത്തിനാവശ്യമായിട്ടുള്ള വാഹനങ്ങൾ, ഇവയെല്ലാമാണ് ഈ മ്യൂസിയത്തിലുള്ളത്. ഒറിജിനലായിട്ടുള്ളതാണ് ഇവിടെ എല്ലാം ഉള്ളത്. ദേ കണ്ടോ, നമ്മുടെ ഉണ്ട വെടിയുണ്ട പോയതിന്റെയൊക്കെ പാടുകളൊക്കെ കണ്ടോ. ഒറിജിനലാണ് ഇവിടെ. Do not touch എന്ന് പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ ഒറിജിനൽ ആയതുകൊണ്ട് തന്നെ. പിന്നെ എല്ലാത്തിന്റെയും സൈഡിൽ സ്ക്രീനിൽ നമുക്ക് എല്ലാ വിവരങ്ങളും, ഇത് എന്നാണ് ഉപയോഗിച്ചത്, എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ഇതൊക്കെ ബോംബിൽ ബോംബുകളിൽ തകർന്നിട്ടുള്ള കാറുകൾ, അതങ്ങനെ തന്നെ അവർ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രീ എൻട്രിയാണ്. ഇവിടെ മിക്ക മ്യൂസിയങ്ങളും എല്ലാം ഫ്രീ എൻട്രിയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലെ ഹിരോഷിമ നാഗസാക്കി ബോംബ് സ്ഫോടനം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിനുപയോഗിച്ച ഓട്ടോമാറ്റിക് ബോംബാണ് കേട്ടോ അത്. ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാക്കിയ ബോംബാണ് അത് ഇരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഉപയോഗിച്ചിരുന്ന വയർലെസ് റേഡിയോ ആണിത് കേട്ടോ. ഇത് ടി വി. അന്നത്തെ കാലത്ത് ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് നോക്കുമ്പോൾ ഇപ്പോഴും ഒരു അത്ഭുതം തന്നെയാണല്ലേ. ഈ മ്യൂസിയത്തിനകത്ത് തന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു വലിയ ഹാളിൽ പണ്ടത്തെ ചുവർ ചിത്രങ്ങൾ, ക്യാമറ, ഫിലിം മേക്കിങ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു ഗാലറി അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഫിലിം മേക്കിങ്ങിന് ഉപയോഗിച്ച ക്യാമറ, ഫോട്ടോഗ്രാഫിക്കൊക്കെ ഉപയോഗിച്ച ക്യാമറകൾ അതെങ്ങനെയാണ് ഉപയോഗിച്ചത് എന്നുള്ളൊരു വിശദമായിട്ടുള്ളൊരു നമുക്ക് വിവരണം നമുക്ക് ഈ ഗാലറിയിൽ നിന്ന് നമുക്ക് കിട്ടും കേട്ടോ.
അപ്പോൾ ഇനി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. എല്ലാം കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ കുറേശ്ശെ ഇട്ടത്. ഒരുപാട് അത്ഭുതം നിറഞ്ഞതും അറിവ് തരുന്നതുമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.